എടാ നീ എവിടെയും പോവാൻ നിക്കാണാ? ആ രാവിലെ വരുന്നവരോട് ചേച്ചി ഇന്ന് ഇത്രയും ലേറ്റ് ആയേ. ഞങ്ങള് രാവിലെ തൊട്ട് നോക്കിയിരിക്കുക. രാവിലെ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചാടാ, പക്ഷെ ഇറങ്ങാൻ നേരമായപ്പോ മഴയും പെയ്ത്. പിന്നെ മഴയത്ത് പോരണില്ലാന്ന് വെച്ച് കുറച്ചു നേരം അങ്ങ് നിന്ന്, അതാ ഈ നേരമായേ. ആ ബെസ്റ്റ്. എടാ കുഞ്ചേക്ക, നീ അങ്ങോട്ട് വലുതായി പോയല്ലോ. ഏ മാമൻ, എന്നാ ചേച്ചി കയറിയിരിക്കേ, ഞാനൊന്ന് ടൗണിൽ പോയിച്ചു വരാട്ടോ. അമ്മ. ആ കൊച്ചി നീ വന്നോ? ഞാൻ കണ്ടില്ലടി. ഞാനിപ്പോ വന്നോളമ്മേ, അവനെ കണ്ടായിരുന്നു ഞാനിപ്പോ. എന്റെ ചേച്ചി ഇത് എന്തൊരു കോലാ ഇത്? അവിടെ തിന്നാനും കുടിക്കാനൊന്നും ഇല്ലേ? പട്ടിണിയാണോ? അതൊക്കെ പോട്ടെ, നീ കൊച്ചെന്തിയേ? അവന് വരണ വഴിക്കൊരു ടോയ് ചെറിയൊരു ബസ് മേടിച്ചു കൊടുത്തായിരുന്നേ, അപ്പൊ അതുകൊണ്ടിരുന്ന് ഹാളിൽ കളിക്കണ്ട്. അയ്യോ ചേച്ചി ഭക്ഷണം കഴിച്ചിട്ടല്ലേ വന്നേ? ഞങ്ങള് ചേച്ചി വരണം നോക്കി കുറെ നേരം ഇരുന്നു, പിന്നെ കാണാതായപ്പോ ഞങ്ങള് കഴിച്ചു. നീ എന്നാ വർത്താനൊക്കെ പറയുന്നേ? ഒരാള് കഴിച്ചില്ലേന്നാണോ ചോദിക്കുന്നേ? അങ്ങനെ പറഞ്ഞ ആരെങ്കിലും കഴിച്ചില്ലെന്ന് പറയൂ? എന്തുവാ നീ ആ ചോറങ്ങ് എടുക്കാൻ നോക്കി. അവളൊന്നും കഴിച്ചില്ല, അവളുടെ മോൻ കണ്ടാ എനിക്കറിയാം. അതൊക്കെ കുറെ മനസ്സിലാക്കി പെരുമാറ് കുറെയൊക്കെ. അല്ലേ ഞാനങ്ങനെ മനസ്സിലാക്കാനാണ് ഒരാൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അവര് പറഞ്ഞാ അറിയാം. പിന്നെ ഒരു വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ഇറങ്ങുമ്പോ എല്ലാരും ഭക്ഷണം കഴിച്ചിട്ട് തന്നെ ഇറങ്ങുള്ളൂ. അല്ലാണ്ട് വേറൊരു വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാന്നും വിചാരിച്ച് വയറ് കാലിയാക്കിയിട്ട് കാര്യം വരുമോ? അവൾ അന്യന്മാരുടെ വീട്ടിലേക്കല്ല വന്നേക്കണേ, അവളുടെ സ്വന്തം വീട്ടിലേക്ക് വന്നേക്കണേ. അവൾ ഇവിടെ വന്ന് കഴിക്കാന്ന് വിചാരിച്ച് അവൾ അവിടെ നിന്ന് കഴിച്ചു കാണില്ല, അതൊന്നും കുഴപ്പമില്ല. നീ ആ കറി എടുത്ത് ചൂടാക്കാൻ നോക്കിയേ, എന്നിട്ട് ആ ചോറും കറിയൊക്കെ എടുത്ത് ടേബിളിലോട്ട് വെക്കാൻ നോക്ക്. മോളെ നീ കൊച്ചിനെ വിളിച്ച് കൈ കഴുകി ഇരിക്കും. വാ. ഓ മകളും കൊച്ചുമാരോട് വന്നേക്കാണ്. വല്ലതും തിന്നിട്ട് വന്നാ പോരെ, ഇവിടെ വന്ന് തിന്നാന്നും പറഞ്ഞിങ്ങനെ വന്നേക്കുന്നത്. വയറ് വാടകയ്ക്ക് എടുത്ത് വന്നേക്കുക ഓരോന്നുങ്ങൾ. ഞാൻ വന്ന അത്ര നാത്തൂന് ഇഷ്ടായില്ലാന്ന് തോന്നുന്നമ്മേ, ഒരുമാതിരി വർത്താനം ആക്കിയൊക്കെ സംസാരിക്കുന്ന കൂട്ട്. ഓ പിന്നെ നിനക്ക് അവളുടെ സ്വഭാവം അറിയാലോ, അവളുടെ നാക്കിൽ ചൊറിഞ്ഞ വർത്താനേ വരുള്ളൂ, നല്ലതൊന്നും കേൾക്കാൻ പറ്റില്ല. ചില സമയത്ത് അവളുടെ വർത്താനം കേൾക്കുമ്പോഴല്ലോ അരിച്ചേറി വരും. പിന്നെ വീട്ടിൽ കലഹം ഉണ്ടാക്കട്ടല്ലോ എന്ന് ചോദിച്ച് മിണ്ടാണ്ട് മിണ്ടാണ്ട് പോവാ. നീ അവളുടെ വർത്താനം കാര്യാക്കട്ടെ. അല്ല നിന്റെ കഴുത്തിൽ കിടന്ന ആ നൂല് പോലുള്ള ആ സ്വർണ്ണമാല എന്തിയേ? അതും കൊണ്ട് പണയം വെച്ചോടി വെച്ചേ. ഇപ്പൊ റോൾഡ് ഗോൾഡ് അല്ലേ ഇട്ടേക്കുന്നേ? 2 മാസത്തെ വാടക കൊടുക്കാനുണ്ടായിരുന്നു. ഓണർ ഭയങ്കര പ്രശ്നമാക്കി, വീട്ടിലൊക്കെ വന്ന് ബഹളം വെക്കാൻ തുടങ്ങി. കുറെ സ്ഥലത്ത് ചോദിച്ചു കിട്ടിയില്ല. പിന്നെ അവസാനം ആ മാല അങ്ങ് കൊണ്ട് പണയം വെച്ചാ കൊടുത്തെ. എടി വാടക കൊടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിനക്ക് അവനോട് ചോദിച്ചാ പോരായിരുന്നോ? നിന്റെ ആങ്ങളെ തരത്തില്ലേ പൈസ? അവൻ്റെ എന്തോരം അമ്മ മേടിച്ചു കൂട്ടിയേക്കണേ. ഇത്ര നാളും മേടിച്ചു കൂട്ടിയത് തന്നെ തിരിച്ചു കൊടുക്കണത് എങ്ങനെയാന്ന് എനിക്കറിയില്ല. പിന്നെ അവനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ മാല കൊണ്ട് പണയം വെക്കാൻ പറഞ്ഞ്. ചേട്ടന് ഇഷ്ടമുണ്ടായിരുന്നില്ല, ചേട്ടന് ഭയങ്കര വിഷമായിരുന്നു കൊണ്ട് പണയം വെക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞു അതൊന്നും നോക്കണ്ട, കടവും ബുദ്ധിമുട്ടിനേക്കാളൊക്കെ വലുതാണോ ഈ സ്വർണ്ണമൊക്കെ. ആ സാരില്ലെന്ന് പറഞ്ഞ് അതിൻ്റെ കൊടുത്തു വിട്ടു. അതുകൊണ്ട് പണയം വെച്ചു.
ഓ, നിനക്ക് ഇങ്ങനെ ഒരു കഷ്ടകാലം വന്നല്ലോ. പറഞ്ഞിട്ടിപ്പോ എന്ത് കാര്യം? ഓ, ഇനിയിപ്പോ അവള് നിന്നോട് ചോദിക്കാം മാല എന്തിയെന്ന്. നീ എന്തെങ്കിലും കാര്യം പറഞ്ഞ് അങ്ങോട്ട് ഒഴിഞ്ഞു മാറിയാ മതി കേട്ടോ. അവക്കിതങ്ങോട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് വലിയ ആഘോഷം പോലെ ആയിരിക്കും. നിന്നെ എങ്ങനെയെങ്കിലും കുത്തി നോവിപ്പിക്കാൻ വേണ്ടി അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കും. നിന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എനിക്കും അവനൊക്കെ മനസ്സിലാവും. പക്ഷെ അവൾക്ക് മനസ്സിലാവത്തില്ല. നീ അവളോട് എന്തെങ്കിലും പറഞ്ഞങ്ങോട്ട് ഒഴിഞ്ഞു മാറിയാ മതി. ശരി, നീ ആ തുണിയൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ടേ ഭക്ഷണം കഴിക്കാൻ നോക്കിയേ. വാ വാ. ആ മലയാളം വരുക. അമ്മേ, ചായക്ക് എന്താ വൈകുന്നേരം ഉണ്ടാക്കണ്ടേ? എന്തെങ്കിലും എണ്ണക്കടികൾ ഉണ്ടാക്കണോ? ഓ, ഞാനിപ്പോ എന്നാ പറയാലോ, എന്തെങ്കിലും ഉണ്ടാക്കിക്കോ. എന്നാടി കൊച്ചു നിനക്ക് വേണ്ടേ? എനിക്കും അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടാക്കിയാ മതി. കാലിച്ചായ ആയാലും കുഴപ്പമൊന്നുമില്ല.
എനിക്ക് ബർഗർ മതി.
ആഹാ, എടാ ചെറുക്കാ, ബർഗറ്. ചെറുക്കന്റെ വർത്താനം നോക്കി. എന്നില്ലെങ്കിൽ എന്താ കൊമ്പത്തെ വർത്താനാണ് കൊച്ചിന്റെ വായിന്ന് വരണത്. അല്ല, നിങ്ങളെന്താ അവിടെ വീട്ടില് 3 നേരം ബർഗറാണോ തിന്നുന്നേ? മോനെ, നമ്മുടെ സാഹചര്യത്തിനും ജീവിതത്തിന്റെ ബുദ്ധിമുട്ടൊക്കെ അനുസരിച്ച് സംസാരിക്കണം കേട്ടാ. ഇവന്റെ അച്ഛന് പെയിന്റ് പണിയല്ലേ, പെയിന്റ് പണിക്ക് പോയിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം വരുമ്പോഴേ ബർഗറാണോ കൊണ്ടു തരാറ്? അത് തിന്ന് പഠിച്ചതുകൊണ്ടായിരിക്കും ബർഗർ വേണമെന്ന് പറഞ്ഞതല്ലേ. മോന്റെ ഒരു കാര്യം. നിനക്ക് എവിടെ എന്താ സംസാരിക്കണ്ടേന്ന് അറിയില്ല അല്ലേ? ഇങ്ങോട്ട് വാ, അങ്ങോട്ട്. നീ എന്തൊക്കെ വർത്താനായി സംസാരിച്ചത്? നിന്റെ നാക്ക് എന്താ? നിന്റെ അമ്മയും അച്ഛനും നിന്നെ ഇങ്ങനെയാണോ പഠിപ്പിച്ചു വിട്ടേക്കണത്? ഒരു കൊച്ചൊരു ആഗ്രഹം വെച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ട് നീ അത് നിനക്ക് ഉണ്ടാക്കാൻ പറ്റില്ലേ അത് പറഞ്ഞാ മതി. തമാശക്ക് പോലും പറയാൻ പറ്റാത്ത വർത്താനം നീ സംസാരിച്ചത്. അതെ, നിന്റെ ഭർത്താവുണ്ടല്ലോ, എന്റെ മകൻ, അവൻ എന്തൊക്കെ അവകാശം ഈ വീട്ടിലുണ്ടോ അതേ അവകാശം അവക്കും ഉണ്ട്. അവൾ ഇവിടുത്തെ മകളാ. നീ അവളെ ഒരുമാതിരി അവമാനിക്കുന്ന നീ സംസാരിക്കരുത്. കുറെ നേരമായി ഞാൻ കേട്ടോണ്ട് നിൽക്കുന്നു. നീ ആരെ കുറിച്ച് സംസാരിച്ചേ? നിനക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാ മതി. നിന്റെ അച്ഛനും അമ്മയും നിന്നെ ഇങ്ങനെയാണോ പഠിപ്പിച്ചു വിട്ടേക്കണത്? ഒരു കുഞ്ഞിന്റെ മുഖത്ത് നോക്കി നിനക്ക് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റണത്? നിന്റെ അച്ഛനും അമ്മയും നിന്നെ ഇങ്ങനെയാണോ പഠിപ്പിച്ചു വിട്ടേക്കണത്? നിനക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ നിന്റെ കുഞ്ഞ് നാളെ എന്തെങ്കിലും വേണമെന്ന് അല്ലെങ്കിൽ ആഗ്രഹം തോന്നി എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ നീ ഇങ്ങനെ സംസാരിക്കും അതിന്റെ അടുത്ത്? എന്റെ പൊന്നോ, ദയവ് ചെയ്ത് ഇനി മേലാലിമാര് സംസാരം സംസാരിച്ചാണ്ടല്ലോ. പക്ഷേ കൊച്ചിന് എന്ത് വിഷമായി കാണും. ഓ, ഞാൻ പറഞ്ഞതിലിപ്പോ എന്ത് തെറ്റാ ഉള്ളത്? ആ ചെറുക്കന്റെ വായിന്ന് വലിയ വർത്താനം വന്നിട്ടല്ലേ? ഓ, കൊച്ചു വായിൽ വലിയ വർത്താനം വേണ്ട. ചേച്ചിയെ, ഞാൻ നേരത്തെ പറഞ്ഞ തമാശക്കാട്ടാ, സീരിയസ് ആക്കിയൊന്നും എടുക്കണ്ട. ഏയ്, അതൊന്നും സാരില്ല, ഞാനത് അത്ര കാര്യമൊന്നും ആക്കിയില്ല. അല്ല, നിങ്ങളെന്താ രണ്ടുപേരും ഒറ്റയ്ക്ക് വന്നേ? മാധവേട്ടൻ എന്താ വരാഞ്ഞേ? ചേട്ടന് പണിയുള്ളതല്ലേ, ഒരു ദിവസം മുടങ്ങിക്കഴിഞ്ഞാ കൂലി മുടങ്ങും, ദിവസക്കൂലിയാണല്ലോ. ഓ, ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം അവതാളത്തിലാവൂലേ? എന്തൊരവസ്ഥയാ. അല്ല, ഇതെന്താ ഈ തുണി എടുത്ത് കൈ പിടിച്ചേക്കണേ? ഇത് ഞാനിവിടെ ഇടാൻ വേണ്ടി കൊണ്ടുവന്നാ, കുളിച്ചിട്ട് മാറാൻ വേണ്ടി എടുത്തേ.
എന്റെ ദൈവമേ, ചേച്ചി ഇത് ഇടാൻ കൊണ്ടത് നൈറ്റിയാണോ? അയ്യോ, ഇതുപോലെ നരച്ച നൈറ്റിയും കണ്ടല്ലോ എന്റെ വീട്ടിലെ അടുക്കള തുടയ്ക്കാൻ എടുക്കാറ്. അയ്യോ, ഇതൊക്കെയാണ് ചേച്ചി ഇപ്പോഴും ഇടുന്നേ? ഇതൊന്നും ഇടല്ലേ, നാണക്കേടാ. എന്റെ ചേച്ചിക്ക് അറിയില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. നമുക്ക് എത്ര സാമ്പത്തികമായിട്ട് ഇല്ലെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ നല്ല വൃത്തിക്ക് നടക്കണം. അല്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കുന്നേ? നാണക്കേടല്ലേ ഈ നരച്ചതും ഇങ്ങനെയായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടക്കണത്. ഞാൻ നേരത്തെ കൊച്ചിനെ ശ്രദ്ധിച്ചായിരുന്നു. ചേച്ചി കൊച്ചിനെ ഇട്ടോണ്ട് വന്നൊക്കെ ഡ്രസ്സ് എന്താണ്? അയ്യോ, നരച്ചത്. അങ്ങനത്തെ കൊള്ളില്ലാത്ത മോഡല് അല്ലെങ്കിൽ പഴയ മോഡലൊക്കെ ആരെങ്കിലും ഇടുവോ? എൻ്റെ വീട്ടിലെ പണിക്കാരില്ലേ, പണിക്കാർ വീട്ടിൽ ജോലിക്ക് നിൽക്കണ അവരുടെ മക്കൾ പോലും ഇങ്ങനത്തെ ഡ്രസ്സ് ഇടില്ല. അപ്പൊ ചേച്ചിക്ക് എന്താണ് ഒരു ഫാഷൻ സെൻസ് ഇല്ലല്ലോ ചേച്ചിക്ക്? ഇങ്ങനെയൊക്കെ തുണിയിട്ടോണ്ട് നടക്കുവോ? ആ ആ ചേട്ടൻ വിളിക്കട്ടെ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ ഏട്ടാ. എന്താ ഏട്ടാ വിളിച്ചേ? നീ ആ വാതിലങ്ങ് അടച്ച്. വാതിലടയ്ക്കണോ? എന്താ ഏട്ടാ? എന്തിനാ നിങ്ങളിപ്പോ എന്നെ അടിച്ചത്? നിനക്ക് ഞാൻ എന്തിനാ തല്ലിയെന്ന് മനസ്സിലായ? നീ എന്റെ ചേച്ചിയുടെ അടുത്ത് ഡയലോഗ് അടിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. ഞാൻ ആ റൂമിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു. നിനക്ക് അവിടെ വന്ന് നീ എന്റെ ചേച്ചിയുടെ മുന്നിൽ വെച്ച് നിന്നെ തല്ലാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ നീ അപ്പോ അവരുടെ മുന്നിൽ നിനക്കൊരു വില പോവും. അതുകൊണ്ട് ഞാൻ പിന്നെ മിണ്ടാതിരുന്നെ. നിന്നെ തല്ലിയത് ഞാൻ അത്ര വലിയ വലിയ ക്രെഡിറ്റ് ആയിട്ടൊന്നും എടുക്കില്ല. പക്ഷെ നിനക്ക് ഒരെണ്ണത്തിന്റെ കുറവുണ്ട്. നീ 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 എന്തൊക്കെയാ കിടന്ന് പറഞ്ഞത്? നീ ഇങ്ങനെ അവമാനിക്കാൻ മാത്രം എന്ത് തെറ്റാ എന്റെ ചേച്ചി നിന്നോട് ചെയ്തത്? നിന്നോട് എന്തെങ്കിലും ഒരു മറുവാക്ക് അല്ലെങ്കിൽ നിന്നോടൊരു ഇഷ്ടക്കുറവ് എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ? കാര്യം ശരിയാണ്, പുള്ളിക്കാരിക്ക് ഇത്തിരി പൈസ കുറഞ്ഞു. കെട്ടിച്ച സമയത്ത് നല്ലോണം കാശുണ്ടായിരുന്നു തന്നെ. അവരെന്തോ ചെയ്ത് നശിച്ചു പോയി. അവര് നശിച്ചു പോയി. കടവും കടത്തിന്റെ ബുദ്ധിമുട്ടായിട്ട് അവർ അവരുടെ വിഷമവും അവരുടെ പൈസ ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഒരു നല്ല തുണി മേടിച്ചിടാൻ പറ്റാത്തതിന്റെ ബുദ്ധിമുട്ട് അവർക്കേ അറിയുള്ളൂ. അവരോട് പോയിട്ട് കുത്തി നോവിക്കുമ്പോൾ നിനക്ക് എന്ത് സുഖമാടി കിട്ടണത്? നീ വലിയ വീട്ടിൽ ജനിച്ചതിന്റെ, നീ വലിയ കാശുള്ള വീട്ടിൽ ജനിച്ചതിന്റെ അഹങ്കാരമാണ് നീ കാണിച്ചത്. എടീ, ഈ പണം എന്ന് പറഞ്ഞ സാധനം നിലനിൽക്കില്ല. നീ ഒന്നും മനസ്സിലാവില്ല. നിനക്ക് അങ്ങനെ ഒരു ദിവസം ഉണ്ടാവും. നീ ഈ അഹങ്കരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമൊക്കെ വെറുതെയാണ്. അതല്ലാന്നറിയണ ഒരു ദിവസം നിനക്കുണ്ടാവും. ദൈവം നിന്നെ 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 മനസ്സിലാക്കിപ്പിക്കുന്ന ഒരു ദിവസം ഉണ്ടാവും കേട്ടോ. നീ അത് ആ ദിവസത്തേക്ക് എണ്ണി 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 വെച്ചോ. ഈ കാണുന്ന വീട് സ്വത്തൊന്നും എൻ്റെ മാത്രമല്ല, കാര്യം പറഞ്ഞ് ശരിക്ക് ചേച്ചിയുടെയും കൂടെ അവകാശപ്പെട്ടതാ. പക്ഷെ ചേച്ചി ഒരു അവകാശത്തിനും വന്നിട്ടില്ല, ഒരു കാര്യത്തിനും ചോദിക്കില്ല. എപ്പോഴെങ്കിലും എന്തെങ്കിലും ഇച്ചിരി കടം ചോദിക്കാൻ വേണ്ടി പൈസ ചോദിക്കുന്നല്ലാണ്ട് വേറൊരു കാര്യത്തിനും ചേച്ചി ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. എന്നും പറഞ്ഞ് പൈസ ഇല്ലാന്നും പറഞ്ഞ് എൻ്റെ ചേച്ചി ഇനി മേലെ നീ അപമാനിച്ച, നീ അപമാനിച്ച നിനക്ക് എന്റെ സ്വഭാവം അറിയില്ല. ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കും. ഇനി നിന്റെ ആ നശിച്ച നാക്കുകൊണ്ട് എൻ്റെ ചേച്ചിനെ നീ വേദനിപ്പിച്ച, ഞാൻ കൺട്രോൾ ചെയ്ത് നിൽക്കുക. നീ ഇതാണോടി നിന്നെ തന്തയും തള്ളയും നിന്നെ പഠിപ്പിച്ചു വിട്ടേക്കണത്? നാണം കെട്ടവള്.